നമസ്കാരം. എൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് എൻ്റെ വീട്ടിലാണ്. അവിടെയാണ് ഞാൻ കുറച്ച് വർക്കുകൾ ആദ്യം തന്നെ ചെയ്യുന്നത്. പിന്നീട് ഓഫീസിലെത്തിയാൽ ആദ്യം ചെയ്യുന്നത് ഒരു ദിവസത്തെ മുഴുവൻ പത്രങ്ങളും ഒന്ന് ഓടിച്ചു നോക്കിയാണ്. ഒട്ടുമിക്ക വാർത്തകളും നമുക്കറിയാവുന്നതാവും. എങ്കിൽ പോലും ആ വാർത്ത എങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു എന്നറിയാനുള്ള കൗതുകമുണ്ട്. ഓരോ പത്രവും ഓരോ വാർത്തയ്ക്കും കൊടുത്തിരിക്കുന്ന പ്രാധാന്യം തിരിച്ചറിയാൻ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് സുപ്രഭാതവും മാധ്യമവും ജന്മഭൂമിയും ദേശാഭിമാനിയും ഒക്കെ എങ്ങനെയാണ് ഒരു വാർത്തയെ കൈകാര്യം ചെയ്യുന്നത് എന്നറിയാനുള്ള കൗതുകമുണ്ട്. അതിനൊപ്പം തന്നെ ഈ പത്രങ്ങളിലൊക്കെ മറ്റൊരിടത്തുമില്ലാത്ത ചില എക്സ്ക്ലൂസീവ് വാർത്തകൾ വരും. വാസ്തവത്തിൽ ഈ അച്ചടി മാധ്യമങ്ങളെ പിടിച്ചു നിൽക്കുന്നത് ഇത്തരം എക്സ്ക്ലൂസീവ് വാർത്തകളാണ്. ചില വാർത്തകൾ എക്സ്ക്ലൂസീവ് ആയിരിക്കില്ല, പക്ഷെ ആ വാർത്തയുടെ ജിജ്ഞാസ എലമെന്റ് ഏതെങ്കിലും ഒരു പത്രത്തിന് മാത്രമായിരിക്കും മനസ്സിലാവുന്നത്. അവർ മാത്രമായിരിക്കും പ്രാധാന്യത്തോടെ കൊടുക്കുന്നത്. മറ്റ് പത്രങ്ങൾ അത് പ്രാദേശിക വാർത്തയായി ഒതുക്കിയെന്ന് വരാം. അങ്ങനെ ഒരു വാർത്ത ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേരള കൗമുദിയിലാണ്. ഇതൊരു എക്സ്ക്ലൂസീവ് വാർത്തയാവുന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. പക്ഷേ ബൈലൈനുണ്ട്, ഉദിനൂർ സുകുമാരൻ എന്നൊരു ബൈലൈനിലാണ് വാർത്ത വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രം കിട്ടിയതാവാം. പക്ഷെ വാർത്ത ഞെട്ടിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്, ആശങ്കപ്പെടുത്തുന്നതാണ്. നമ്മുടെ സമൂഹം ആ മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടേണ്ട സാഹചര്യം ഉള്ളതാണ്. വലിച്ചു നീട്ടാതെ വളരെ ഭംഗിയായി എഡിറ്റ് ചെയ്താണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്തയിലെ കഥകൾ പറയാതെ ഞാൻ ആ വാർത്ത പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കാം. JCBക്ക് 45 ലക്ഷം പിഴ, ആത്മഹത്യയുടെ വക്കിൽ ഉടമ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. kasargod ആണ് സംഭവം. പള്ളിക്കമ്മിറ്റിക്കാർ ആവശ്യപ്പെട്ട പ്രകാരം ഖബർസ്ഥാൻ ഭാഗത്തെ മണ്ണ് നീക്കിയ JCB ഉടമയ്ക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ ചുമത്തിയത് 45 ലക്ഷം രൂപ പിഴ. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട തണ്ണീർ സ്ഥലത്ത് മണ്ണിട്ട് നികത്തിയെന്ന കുറ്റം ചമയ്ക്കുകയായിരുന്നു. സ്ഥലമുടമകളായ പള്ളിക്കാരെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഒഴിവാക്കി തൊഴിലാളിയെ മാത്രം ശിക്ഷിച്ചു. ആദ്യം ചുമത്തിയത് 12 ലക്ഷം രൂപയായിരുന്നു. പിന്നീട് പിഴ 45 ലക്ഷമാക്കി. ചെറുവത്തൂർ കൈതക്കാട് വാടക വീട്ടിൽ താമസിക്കുന്ന ഈറോഡ് സ്വദേശി N തങ്കരാജനാണ് വഴിയാധാരമായത്. 2023 ജൂൺ മാസം 24-ന് ഗണേഷ് മുക്കിലെ നസറത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിയുടെ കിഴക്ക് ഭാഗത്തെ ഖബറിസ്ഥാൻ മൂടിയ മണ്ണ് നീക്കാൻ പള്ളി കമ്മിറ്റിക്കാരാണ് വിളിച്ചത്. മണ്ണ് നീക്കുന്നതറിഞ്ഞ് എത്തിയ ചന്തേര SI MV ശ്രീദാസും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും JCB police സ്റ്റേഷനിലെത്തിച്ചു. പിന്നീട് റവന്യൂ വിഭാഗം 12 ലക്ഷം രൂപ പിഴ ചുമത്തി. പള്ളി കമ്മിറ്റിക്കാർ NN Nellikunnu MLA-യുമായി കളക്ടറേറ്റിലെത്തി പരാതി പറഞ്ഞെങ്കിലും 2024 ജൂൺ 14-ന് പിഴ 45 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. JCBയുടെ വില 29.9 ലക്ഷമായി നിശ്ചയിച്ച് അതിൻ്റെ 1.5 മടങ്ങ് പിഴ ചുമത്തുകയായിരുന്നു. മണ്ണ് നീക്കലാണ് ചെയ്തത്. അത് അവിടെ തന്നെ കിടപ്പുമുണ്ട്. 20 മീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലും 60 ലോഡ് മണ്ണിട്ട് നികത്തിയെന്ന് കുറ്റം ചുമത്തി നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമാണ് പിഴ ചുമത്തിയത്. പിഴ ഒടുക്കാത്തതിനാൽ 2024 ജൂലൈ 27-ന് ജില്ലാ കളക്ടർ E Inbasekharan JCB സർക്കാരിലേക്ക് കണ്ടുകെട്ടി. പള്ളി കമ്മിറ്റിക്കാർ തങ്കരാജിനെ കൈവിടുകയും ചെയ്തു. ഇതാണ് വാർത്ത. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, തണ്ണീർത്തടം പോയി നികത്താൻ പാടുണ്ടോ? തീർച്ചയായും ഇല്ല, നിയമവിരുദ്ധമാണ്. അതിന് നിയമത്തിൽ എന്താണോ എഴുതി വച്ചിരിക്കുന്നത് ആ ശിക്ഷ വിധിക്കണം, അതിൽ തർക്കവുമില്ല. പക്ഷേ ആരാണ് കുറ്റക്കാർ? കുറ്റക്കാർ ഭൂ ഉടമകളാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഇവിടെ thankaraj കൊണ്ടുപോയി ഒരിടത്തെ മണ്ണ് നികത്തിയെങ്കിൽ, അല്ലെങ്കിൽ മണ്ണ് എടുത്ത് മാറ്റിക്കൊണ്ടുപോയെങ്കിൽ തങ്കരാജിന് ഒരു ലാഭവുമില്ല JCBയുടെ കൂലിയല്ലാതെ. തങ്കരാജിന് അറിയത്തുമില്ല ഇത് നിയമവിരുദ്ധമായ തണ്ണീർത്തട നിയമത്തിന്റെ പരിധിയിൽപ്പെട്ട സ്ഥലമാണെന്ന്. ഒരു പള്ളിയുടെ ഖബറിസ്ഥാനിൽ മണ്ണിടണം, അതിന് പള്ളിക്കാർ വിളിക്കുന്നു, thankaraj ചെല്ലുന്നു. അല്ലാതെ ഒരിക്കലും ഖബറിസ്ഥാനിൽ കയറി മണ്ണ് നികത്താൻ ചെല്ലില്ല. ഖബറിസ്ഥാനിൽ ഒരു വ്യക്തിയുടെയും ഒരു സ്വകാര്യ ഭൂമിയിൽ കയറി ആരും അങ്ങനെ മണ്ണ് നികത്തില്ല. അല്ലെങ്കിൽ ആ ഭൂമി പിടിച്ചെടുക്കാനായിട്ടുള്ള ഒരു നീക്കമുണ്ടാവണം, അതിന് പിന്നിൽ പരാതി ഉണ്ടാവണം. അത്തരമൊരു പരാതി ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഈ thankaraj ഈറോഡിൽ നിന്ന് ഇവിടെ വന്ന് JCB loan എടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് എന്തായാലും അങ്ങനെ ഭൂമി കയ്യേറാനല്ല. അതായത് ഖബറിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത് സർക്കാർ ഭൂമിയിലാണ്, നിയമവിരുദ്ധ ഭൂമിയിലാണ്, അല്ലെങ്കിൽ തണ്ണീർത്തട നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഭൂമിയിലാണ്. അവിടെ മണ്ണിട്ട് നികത്താൻ ഈ പള്ളിക്കാർ തങ്കരാജിനെ ചുമതലപ്പെടുത്തുന്നു. thankaraj അത് ചെയ്യുന്നു. അതിന് പിഴയായി 45 ലക്ഷം രൂപ അടയ്ക്കാൻ പറയുന്നു. ഈ തങ്കരാജിനെ JCB അന്ന് മുതൽ ഏതാണ്ട് 1.5 കൊല്ലമായി പിടിച്ചിട്ടിരിക്കുന്നു, തുരുമ്പിടിച്ചു പോകുന്നു. ഇവിടെ മൂന്നാല് കാര്യങ്ങൾ ആലോചിക്കണം. ഒന്ന്, thankaraj എന്ന വ്യക്തിയുടെ അവസ്ഥ ദയനീയമാണ്. 45 ലക്ഷം രൂപയും അതിന്റെ പിഴയും ഇനി അടയ്ക്കേണ്ടി വരും, അയാളിലില്ല. രണ്ട്, അത് ജപ്തി ചെയ്യപ്പെട്ടു പോയിരിക്കുന്നു, അത് വെറുതെ നശിക്കുകയാണ്. ലോൺ എടുത്തുകൊണ്ട് thankaraj ഒരു JCB വാങ്ങി. ആ JCB ഒരു ദിവസം പണിതില്ലെങ്കിൽ thankaraj വെള്ളം കുടിക്കും, കാരണം പലിശ കൂടും. കാരണം JCBക്ക് വലിയ വിലയാണ്, 30 ലക്ഷം രൂപ പറഞ്ഞെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വിലയാണ്. ആ JCBയുടെ പലിശ അടയ്ക്കണമെങ്കിൽ തങ്കരാജിനെ ഒരു ദിവസം പോലും പണി മുടങ്ങാൻ പാടില്ല. അപ്പോൾ ഈ 1.5 കൊല്ലം ഇത് നശിച്ചു പോയത് കൊണ്ട് തന്നെ thankaraj ഈ JCB വാങ്ങാൻ വേണ്ടി മുടക്കിയിരിക്കുന്ന പണക്കാരോട് ബാധ്യതപ്പെട്ടിരിക്കുന്നു. അവർക്ക് അടയ്ക്കാൻ പറ്റില്ല, ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാൻ കാണും. കൂടാതെ 45 ലക്ഷം രൂപ അടയ്ക്കേണ്ടത് തങ്കരാജിനെ തന്റെ ഏക ആസ്തി നഷ്ടപ്പെടുന്നത്. കേരളത്തെ വിശ്വസിച്ച ഒരു തമിഴ്നാട്ടുകാരൻ ഭാര്യയും രണ്ട് മക്കളുമായി ഇവിടെ വന്ന് ജോലി ചെയ്തപ്പോഴുണ്ടായ സാഹചര്യമാണ്. ഇവിടെ നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് ചെയ്തതെങ്കിൽ അതിന് പിഴ ഈടാക്കുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷെ എങ്ങനെയാണ് ഈ 45 ലക്ഷം രൂപ പിഴ വരുന്നത്? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഈ പിഴ അടയ്ക്കേണ്ടത് ആരാണ്? പിഴ അടയ്ക്കേണ്ടത് JCB ഉടമയല്ല, സ്ഥലമുടമയാണ്. കാരണം ഈ സ്ഥലമുടമ അറിയാതെ ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. പള്ളിക്കാർ കൈയൊഴിഞ്ഞു, അവർക്കില്ല എന്ന് പറഞ്ഞു. അവർ വിളിച്ചു വരുത്തി ആ മനുഷ്യനെ കുഴി ചാടിച്ചിട്ട് ഒഴിഞ്ഞു. അങ്ങേറ്റത്തെ മോശമല്ലേ ആ മനുഷ്യനെ വഴിയാധാരമാക്കുന്നത് വഴി? എത്രയോ കോടി രൂപ പള്ളിക്ക് ആസ്തി കാണും. ഒരു പാവപ്പെട്ട മനുഷ്യനെ വഴിയാധാരമാക്കി ആ പള്ളിയിൽ പ്രാർത്ഥിച്ചിട്ടോ ആ പള്ളി സമ്പാദിച്ചിട്ടോ എന്താണ് കാര്യം? എല്ലാ മതങ്ങളുടെയും ദൈവം നിരാലംബരെ സ്നേഹിക്കാനും സഹായിക്കാനുമാണ് പഠിപ്പിക്കുന്നത്. ശത്രുവിനെ പോലും സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ ഒരു പള്ളിയുടെ ക്ഷണമനുസരിച്ച് അവിടെ എത്തിയിട്ട് ഒരു മനുഷ്യൻ വഴിയാധാരമായി ആത്മഹത്യയിലേക്ക് അഭയം തേടുന്ന സാഹചര്യം സൃഷ്ടിച്ചിട്ട് പള്ളി കമ്മിറ്റി കൈമലർത്തിയാൽ നരകത്തിന് തുല്യമാണ് ആ തീരുമാനം. പള്ളി കമ്മിറ്റി ആ തീരുമാനം തിരുത്തണം. നിങ്ങൾ കൈമലർത്തരുത്. നിങ്ങൾ വിളിച്ചിട്ടാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ആ പിഴയടക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് പിഴ ഒഴിവാക്കി കൊടുക്കണം. രണ്ട്, ഈ 45 ലക്ഷം രൂപ പിഴ വരുന്ന നിയമം എങ്ങനെയുണ്ടായി എനിക്കറിയില്ല, ഞാൻ മനസ്സിലാക്കിയില്ല, ഞാൻ ഈ വസ്തുത പരിശോധിച്ചിട്ടേ ഇല്ല. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കണ്ടെത്താൻ ഞങ്ങളുടെ kasargod ലേഖകൻ ബുർഹാൻ തളങ്കരയെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ഇതിനെ യാഥാർത്ഥ്യമേ അറിയില്ല. ഞാൻ ഈ കേരളത്തിലെ വാർത്ത വിശ്വസിച്ചാണ് പറയുന്നത്. പള്ളിക്കാർ യഥാർത്ഥ പ്രതികളാണ്, അവരെ അതിൽ ഇടപെടണം. ഈ പള്ളിക്കാരെ ഒഴിവാക്കിക്കൊണ്ട് പാവപ്പെട്ട തമിഴന്റെ പേരിൽ മാത്രം കുറ്റം ചുമത്തിയ ഉദ്യോഗസ്ഥന്മാർ അവർ കാട്ടിയത് വൃത്തികേടാണ്. ഏറ്റവും കുറഞ്ഞത് ഈ പള്ളി കമ്മിറ്റിയെങ്കിലും ഒരു ജോയിന്റ് ലയബിലിറ്റി അതായിക്കോട്ടെ, തങ്കരാജിനെ പ്രതിയാക്കിക്കോട്ടെ, രണ്ടാം ചുമതലക്കാരനായി പള്ളി കമ്മിറ്റി ഉൾപ്പെടുത്തേണ്ടായിരുന്നു. അതിനുള്ള ധൈര്യം ഈ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിനും ഇല്ലാതെ പോയി. ആ പള്ളിയിലെ ഭൂമിയാണ് നികത്താൻ ശ്രമിച്ചത് എന്നത് അവർ മറന്നുപോയി. ആ ഉദ്യോഗസ്ഥന്മാരും ഈ പാവപ്പെട്ട മനുഷ്യനെ ബലി കൊടുക്കാൻ കൊട്ടേഷൻ എടുത്ത് സംഗതിപ്പെടും. അവരും ശിക്ഷിക്കപ്പെടണം. നിയമം അങ്ങനെയല്ലല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ നിയമം മാറ്റണം. ഈ ഭൂമിയുടെ ഉടമ തീർച്ചയായും ഉത്തരവാദിയായേ മതിയാവും. JCBക്കാരൻ മാത്രം പോരാ. മറ്റൊരു കാര്യം കൂടി ഇത്തരുണത്തിൽ ചർച്ച ചെയ്യാതിരിക്കുന്ന നിവൃത്തിയില്ല. കേരളത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു തണ്ണീർത്തടം നികത്തുന്നത്, ഇപ്പോഴും നികത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വൻകിട നിർമ്മാതാക്കളെല്ലാം, വൻകിട മാൾ ഉടമകളെല്ലാം നിയമവിരുദ്ധമായി പലപ്പോഴും തണ്ണീർത്തടങ്ങൾ നികത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ ചില മുതലാളിമാരെങ്കിലും അവരുടെ മാൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധമായി തണ്ണീർത്തടങ്ങൾ നികത്തുകയും അതിന് അനുമതി പോലും വാങ്ങാതിരിക്കുകയും ചെയ്യാറുണ്ട്. അതൊക്കെ പിന്നീട് വിവാദമാകുമ്പോഴാണ് അവർ പോയി റെഗുലറൈസ് ചെയ്യുന്നത്. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വലിയ പുഴകൾ നികത്തിയാൽ, വലിയ തണ്ണീർത്തടങ്ങൾ നികത്തിയാൽ ഒരു കുഴപ്പവും അവർക്കില്ല. പബ്ലിക് റോഡുകൾ പോലും അവർക്ക് അവരുടെ സൗകര്യത്തിന് വേണ്ടി അടച്ചുപൂട്ടാൻ കഴിയുന്ന അനുമതിയുണ്ട്. ഒരു രൂപ പോലും അവർക്കാർക്കും പിഴയില്ല. ഒരു പാവപ്പെട്ട JCBക്കാരന് 45 ലക്ഷം രൂപ പിഴയിടാൻ പറ്റുമെങ്കിൽ ഏക്കർ കണക്കിന് ഭൂമി നികത്തുന്ന ഈ മനുഷ്യർക്ക് പിഴ ഈടാക്കണ്ട. എത്രയോ സ്ഥലങ്ങൾ ഒന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരിശോധിച്ചാൽ ഇപ്പോഴും അനേകം വലിയ വൻകിട നിർമ്മാണങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലും മറ്റും ശോഭാ സിറ്റി അടക്കമുള്ളവയ്ക്ക് വേണ്ടി വലിയ തോതിൽ തണ്ണീർത്തടങ്ങൾ നികത്തിയിട്ടുണ്ട്, പാടങ്ങൾ നികത്തിയിട്ടുണ്ട്, പുഴകൾ നികത്തിയിട്ടുണ്ട്. ഇതൊന്നും ആരും അറിയുന്നില്ല, ആർക്കും പ്രശ്നവുമില്ല. ആരെങ്കിലും പരാതിപ്പെട്ടാൽ, ആരെങ്കിലും വാർത്ത കൊടുത്താൽ അവർ സുപ്രീം കോടതി വരെ പോയി പരാജയപ്പെടുത്താൻ വേണ്ടി ചില ഗൂഢാലോചനകൾ നടക്കുന്നതല്ലാതെ ഒരു കാരണവശാലും ഈ പറയുന്ന നന്മമരങ്ങൾ ശിക്ഷിക്കപ്പെടാറില്ല. അവരൊക്കെ പ്രകീർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഒരു പാവപ്പെട്ട thankaraj തൻ്റെ ഗതികേട് കൊണ്ടൊരു JCB വാങ്ങി തൻ്റെ കുടുംബം നടത്താൻ വേണ്ടി ഒരു പള്ളി കമ്മിറ്റിക്കാർ വിളിച്ചപ്പോൾ അവിടെ പോയി മണ്ണ് മാന്തിയപ്പോൾ അയാളോട് പോയി തൂങ്ങിച്ചാവൂ എന്ന് പറയുന്ന നമ്മുടെ സംവിധാനം അങ്ങേയറ്റം ഖേദകരവും നിരാശാജനകവുമാണ്. നമ്മുടെ സമൂഹം ഇതിൽ ഇടപെട്ടാൽ മതിയാവൂ. ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കണം. ആ മനുഷ്യനെ മരണത്തിൽ നിന്നും രക്ഷിക്കേണ്ട ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം.